അപ്പോൾ നമുക്കിന്നൊരു അവിയലിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഒരു അരമുറി തേങ്ങ ചെറിയത്, പിന്നെ നല്ല ജീരകം, ചെറിയ ഉള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക്, അപ്പോൾ പിന്നെ തൈരും വേണം. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതൊക്കെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. പേസ്റ്റ് രൂപത്തിലായ ടേസ്റ്റ് കൂടും, പച്ചക്കറിക്ക് നല്ലോണം അതൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ആവശ്യമുള്ള പച്ചക്കറികൾ എടുത്തിട്ട് കടുകും പച്ച വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കൂടി, കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് വെന്ത ഒരു കുറച്ചൊക്കെ ഒരു കാൽ ഭാഗമൊക്കെ വെന്ത ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ അരപ്പ് ചേർത്തിട്ടും നമ്മൾ നല്ല രീതിക്ക് ഇളക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് തീ ഇതിനനുസരിച്ച് നിങ്ങളെ പാകത്തിനനുസരിച്ച് അടി പിടിക്കുന്നതിനനുസരിച്ച് തീയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ വെക്കാം. അപ്പോൾ പിന്നെ നമ്മൾ തൈര് ചേർക്കണം. നമ്മൾ ഒരു ഗ്ലാസ് തൈരെടുത്ത് കാൽ ഭാഗം ബാക്കി വെച്ചിട്ട് ബാക്കി ഫുൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈരും ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം, പുളി കൂടുതൽ വേണ്ടവർക്ക്. പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ കൂടി ആയാൽ നമ്മളെ റെസിപ്പി റെഡിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റൊക്കെ ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരാം.